ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല ഓണാഘോഷം നടത്തി. കലാ കായിക മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം എന്നിവയും നടന്നു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗ്രന്ഥശാല അംഗങ്ങളെ ആദരിച്ചു.
ചക്കുവള്ളി മിഴി ഗ്രന്ഥശാല ഓണാഘോഷം സംഘടിപ്പിച്ചു. മിഴിയോണം 2024 എന്ന പേരിലാണ് ഓണാഘോഷം നടത്തിയത്. കലാകായിക മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം, ഗാനമേള എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണം.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഗ്രന്ഥശാല അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ ഉദ്ഘാടനം ചെയ്തു.
ഗ്രന്ഥശാലകളിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങൾ മാത്രമാണ് നമുക്ക് വായിക്കാനുള്ളത്. പിന്നെ സ്കൂളുകളിൽ പഠിക്കുന്ന ഒന്നോ രണ്ടോ പുസ്തകങ്ങളൊക്കെ കാണത്തുള്ളൂ, അതൊക്കെ പഠിക്കും, അത്രത്തോളം തന്നെ. അതേസമയം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ വായിക്കാൻ ധാരാളം അവസരങ്ങളുണ്ട്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണുകളിൽ കൂടെ പലതരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ മനസ്സിലാക്കുന്ന കാര്യങ്ങളിൽ നല്ലത് നമ്മളെ ഉൾക്കൊള്ളുകയും ചീത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള വായന വളരെ നല്ലതാണ്. പക്ഷേ എങ്കിലും അത് വേണ്ട വിധത്തിൽ തന്നെ ഉപയോഗിച്ച് മുൻപോട്ട് പോകാൻ നിങ്ങളിൽ ഓരോരുത്തരും.
ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ലത്തീഫ് സമ്മാനദാനം നിർവഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റാവുത്തർ, ചലച്ചിത്ര താരങ്ങളായ പർവീൻ ഖാൻ, ബിജു ഹനീഫ, ഇർഷാദ് കണ്ണൻ, ലത്തീഫ് പെരുങ്കുളം, റജീവ് പ്ലാമൂട്ടിൽ, ഷബ്ന റിയാസ്, മധു സാന്ദീപനി, അക്കരയിൽ ഷെഫീഖ്, ഹർഷ ഫാത്തിമ തുടങ്ങിയവർ പങ്കെടുത്തു.
മിഴിയോണം നമ്മൾ യഥാർത്ഥത്തിൽ സമർപ്പിക്കുന്നത് നമുക്കൊപ്പം നിന്ന് ഇല്ലാണ്ടായി പോയ ആ അച്ഛന്മാർക്ക്, ആ അമ്മമാർക്ക്, ആ സഹോദര സഹോദരിമാർക്ക്, നമ്മളോടൊപ്പം നമ്മുടെ കൂട്ട് സ്കൂളിൽ പഠിച്ച് ഇന്ന് ഓണം ആഘോഷിക്കേണ്ട ആ കൊച്ചു കൂട്ടുകാർക്ക് ഒക്കെ സമർപ്പിച്ചുകൊണ്ട് ഈ മിഴിയോണം 2024-ന്റെ സാംസ്കാരിക സദസ്സിലേക്ക് കടക്കുകയാണ്.
ന്യൂസ്.